ഭൂമിയിൽ നിന്ന് എല്ലാ മനുഷ്യരും പെട്ടെന്ന് അപ്രത്യക്ഷരായാൽ എന്ത് സംഭവിക്കും? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പവർ പ്ലാന്റുകൾ അടച്ചുപൂട്ടും. ലോകമെമ്പാടുമുള്ള ലൈറ്റുകൾ മിന്നിമറയും. നഗരങ്ങളെ ഇരുട്ടിലാഴ്ത്തും. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സബ്വേകളിൽ വെള്ളപ്പൊക്കമുണ്ടാകും. വന്യമൃഗങ്ങൾ നമ്മുടെ തെരുവുകളിൽ അലഞ്ഞു തിരിയാൻ തുടങ്ങും. നടപ്പാതകളിലൂടെ ചെടികൾ തുളച്ചുകയറും, കെട്ടിടങ്ങളെ പൊതിയും. ആദ്യത്തെ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മനുഷ്യന്റെ പരിചരണമില്ലാതെ മിക്ക വളർത്തുമൃഗങ്ങളും കൃഷിയിടങ്ങളിലെ മൃഗങ്ങളും അതിജീവിക്കില്ല. അതേസമയം പ്രകൃതി വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഒരു മാസത്തിനു ശേഷം കൂളിംഗ് സംവിധാനങ്ങളില്ലാതെ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ അമിതമായി ചൂടാകും. ചിലത് ഉരുകിത്തീർന്ന് ആഗോള ദുരന്തങ്ങൾ സൃഷ്ടിക്കും. ഒരു വർഷത്തിനു ശേഷം ഉപഗ്രഹങ്ങൾ അന്തരീക്ഷത്തിലൂടെ തിരികെ വീഴാൻ തുടങ്ങും. ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ കത്തിച്ചാമ്പലാകും. ഏതാനും ദശാബ്ദങ്ങൾ മുന്നോട്ടു പോയാൽ വായു ശുദ്ധമാകും. ഉപേക്ഷിക്കപ്പെട്ട നഗരങ്ങളെ വനങ്ങൾ മൂടും. ജന്തുജാലങ്ങൾ തഴച്ചു വളരും. രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം മിക്ക അംബരചുംബികളും പാലങ്ങളും തകർന്നിരിക്കും. ഇനി പതിനയ്യായിരം വർഷങ്ങൾക്ക് ശേഷം കല്ലുകൊണ്ടുള്ള സ്മാരകങ്ങളും ലോഹങ്ങളുടെ അവശിഷ്ടങ്ങളും മാത്രമേ അവശേഷിക്കൂ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പിരമിഡുകളും മൗണ്ട് റഷ്മോറും പോലും ഇല്ലാതാകും. ഒരിക്കലും നിലവിലില്ലാതിരുന്നതുപോലെ ദ്രവിച്ചുപോകും. അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഭൂമി പൂർണ്ണമായും സാധാരണ നിലയിലാകും. റോഡുകളില്ല, കെട്ടിടങ്ങളില്ല. നമ്മളിവിടെ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നതിന് ഒരടയാളവുമില്ല. നമ്മളില്ലാതെ ജീവസുറ്റ തഴച്ചു വളരുന്ന ഒരു ഗ്രഹം മാത്രം.